സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five. Cheruthuruthy Kozhimamparambu Bhagavathi ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തോടനുബന്ധിച്ചുള്ള ചടങ്ങുകൾ നടന്നുവരുന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തയ്യന്നൂർ കൃഷ്ണചന്ദ്രൻ നമ്പൂതിരിപ്പാടാണ് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്.
കാമാക്ഷി കാമദായിനി ദേവർഷിഗണസംഘാത സ്തൂയമാനാത്മവൈഭവ ഭണ്ഡാസുരവധോ.
ക്ഷേത്രത്തിൽ രാമായണ മാസാചരണവും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും വിശേഷാൽ ഭഗവത് സേവയും നടന്നുവരുന്നു. ഓഗസ്റ്റ് പതിനാറ് വരെ എല്ലാ ദിവസവും ലളിത സഹസ്രനാമവും തുടർന്ന് രാമായണ പാരായണവും ഉണ്ടായിരിക്കും. കർക്കിടകം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തയ്യന്നൂർ കൃഷ്ണചന്ദ്രൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഭഗവത് സേവയും നടക്കുന്നത്. ക്ഷേത്രം ട്രസ്റ്റി മണ്ണഴി നാരായണൻ നമ്പൂതിരി പരിപാടികൾക്ക് നേതൃത്വം നൽകി വരുന്നു. Right vision news, Cheruthuruthy.